നടക്കാതെ അവിടെ പോകാനാ.
പിന്നെ അല്ലാതെ
നീ ഒന്ന് വിളിച്ചേ.
ബെല്ലൊന്നും വർക്ക് ചെയ്യുന്നില്ല.
നീ ആ കഥകിലൊന്ന് തട്ടി നോക്കി.
ഉം, ആളുണ്ട്.
ആരാ?
അല്ല, എന്താ നിന്റെ ഉദ്ദേശം?
ആരാ?
ഹൗസ് ഓണറാടേ.
മുതലാളിയായിരുന്നോ? വാ കേറിയിരിക്കേ.
ഇങ്ങനാണെങ്കിൽ ഞാൻ കയറിയിരിക്കും.
പിന്നെ ഇറക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് വാടക കുടിശ്ശിക തീർത്തു കൊടുക്കാൻ നോക്ക്.
ഇൻഷുറൻസ് കിട്ടിയില്ല.
അത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിന് ഓരോ ഉറപ്പുമില്ല. ആ, അതുകൊണ്ട് അത് വിട്.
അല്ലല്ല അല്ലല്ല, ഉടനെ കിട്ടുമെന്ന് വക്കീല് പറഞ്ഞു.
കിട്ടും കിട്ടും. ആ കേസ് തള്ളിപ്പോവും. ആ സമയത്തേ ഇവളുടെ ഭർത്താവ് മദ്യപിച്ചിരുന്നെന്നാ പറയുന്നത്.
ഇല്ലില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാ.
ആ, അതെന്തോ ആയിക്കോട്ടെ, എനിക്കെൻ്റെ വാടക കിട്ടണം.
ഇപ്പൊ തന്നെ രണ്ട് മാസത്തെ ആയി. അല്ലേ ഒരു കാര്യം ചെയ്, വീടൊഴിഞ്ഞോ.
ആ
ആ
ദേ പിന്നെ നീ ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാൽ വാടകയും തരണ്ട, നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം. ഏ,
ഉം ആരാ?
എൻ്റെ ഭാര്യ ക്യാൻസർ ബാധിച്ച ഹോസ്പിറ്റലിലാണ്. ഉടനെ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് ഓരോരുത്തന്മാർ ഓരോ പേപ്പർ ബുക്ക് പിടിച്ചുകൊണ്ട് വരും. എന്തിനാ?
ആ അല്ല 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 ഞാൻ സത്യമാണ് പറഞ്ഞത് സാറേ.
വെള്ളം അടിക്കാനും കഞ്ചാവ് വലിക്കാനും.
എന്നാ പിന്നെ ചെയ്, എന്നതിന് ഇങ്ങോട്ട് വന്നത്?
അതിന് അഞ്ച് ലക്ഷം രൂപ വേണം.
ഓ, അത് ഇവിടുന്ന് വാങ്ങാമെന്നാണോ?
അയ്യോ അല്ല സാറേ, നിങ്ങളേലാവുന്ന സഹായം സാറിനും എന്നെ സഹായിക്കാം.
ഫസ്റ്റ് സ്വന്തം തള്ളയ്ക്കും തന്തയ്ക്കും പത്ത് പൈസ സഹായിക്കാത്ത ആളാ.
പിന്നല്ലാതെ തിരിച്ച് പ്രയോജനമില്ലാത്തതിനൊന്നും ഞാൻ പൈസ മുടക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ തൻ്റെ ഭാര്യ രക്ഷപ്പെട്ടിട്ട് എനിക്കെന്താടോ പ്രയോജനം?
ആ
അതല്ല, നമ്മൾ ആരെങ്കിലും സഹായിച്ചാൽ നമ്മൾക്കൊരാവശ്യം വരുമ്പോൾ മറ്റാരെങ്കിലും നമ്മളെ സഹായിക്കും.
പിന്നെന്താ നിന്നെ സഹായിക്കാൻ ആരും വരാത്ത?
വന്നല്ലോ
ആര്?
മുതലാളി.
ഞാനോ?
അല്ല, മുതലാളിയുടെ ആവശ്യം അംഗീകരിച്ചാൽ വാടക വേണ്ടെന്ന് മുതലാളി വെക്കുമല്ലോ. അപ്പോ മുതലാളി സഹായിക്കുന്നു, മുതലാളിയെ തിരിച്ച് സഹായിക്കുന്നു, അല്ലേ?
ഓ അങ്ങനെ. എന്തായാലും നീ ഒന്ന് ആലോചിക്കേ. ഞാൻ നാളെ വരും. അപ്പൊ രണ്ടിലൊന്നറിയാം. വാടാ.
മോളെ, എന്തെങ്കിലും സഹായം?
നിക്കേ, കൂടുതൽ തരണമെന്നുണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ.
കുഴപ്പമില്ല മോളെ, അത് മതി. അല്ല മോളെ, കണ്ണിനെന്താ പറ്റിയതാ?
ഒരു ആക്സിഡൻറ്റ് പറ്റിയതാ, കാഴ്ച പോയി.
അയ്യോ, എന്താ ആക്സിഡൻറ്റ്?
ഞാനും ചേട്ടനും കൂടി സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു ബസ് വന്നിടിച്ചതാ.
അല്ല, എന്നിട്ട് മോളെ ഭർത്താവിന് എന്തെങ്കിലും പറ്റിയോ?
ചേട്ടൻ മരിച്ചുപോയി.
മോള് വിഷമിക്കണ്ട, എല്ലാം ദൈവനിശ്ചയോ. ഇവിടെ ആരുണ്ട് മോളെ സഹായിക്കാൻ?
ആരുമില്ല. ഞങ്ങളുടെ വിവാഹത്തിന് രണ്ട് വീട്ടുകാരും എതിർപ്പായിരുന്നതുകൊണ്ട് ആരുമില്ല. അതുമല്ല, ഞങ്ങൾ നാട്ടിൽ നിന്ന് ഓടി പോവുകയായിരുന്നു.
ഈ വീട് മോളതല്ലേ?
ഞാനിവിടെ വാടകയ്ക്കാ. ഈ വീടിൻ്റെ ഉടമസ്ഥനാ ഇവിടുന്ന് ഇപ്പം ഇറങ്ങിപ്പോയത്. വാടക മുടക്കമുണ്ട്, അതിനു വേണ്ടിയിട്ടാ അയാൾ വന്നത്. നാളെ വാടക തീർത്തു കൊടുത്തില്ലെങ്കിൽ എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എങ്ങോട്ട് പോവും?
മോക്ക് ജോലി വല്ലതും ഉണ്ടോ?
കാഴ്ചയില്ലാത്തവർക്ക് ആരാ ജോലി തരുന്നേ? താലിമാല വരെ വിറ്റു.
എന്നിട്ടാണ് മോൾ എനിക്ക് ഈ പൈസ തന്നത്. മോള് തന്നെ വെച്ചോ. എന്നാ പിടി മോളെ.
അയ്യോ വേണ്ട വേണ്ട,
നാളെ വാടക കൊടുക്കാൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇറങ്ങിക്കൊടുക്കുകയേ തരുള്ളൂ. ഇല്ലെങ്കിൽ അയാൾ എന്നെ ഇറക്കി വിടും.
ഇവനൊന്നും മനുഷ്യരല്ല മോളെ, മനുഷ്യരൂപം പൂണ്ട മാംസപിണ്ഡങ്ങളാ.
ഇതല്ല ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ ശാപം, അവരെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയായി കിട്ടിയത്.
വിഷമിക്കണ്ട മോളെ, എൻ്റെ കയ്യിൽ പിരിവെടുത്ത കുറച്ച് പൈസ ഇരിപ്പുണ്ട്.
അയ്യോ അതൊന്നും വേണ്ട, ചേട്ടൻ പോയി ചേച്ചിയുടെ ഓപ്പറേഷൻ നടത്താൻ നോക്ക്. അതിനേക്കാളിൽ വലുതൊന്നും അല്ലല്ലോ ഇത്.
ഓ, നടക്കുമെന്ന് തോന്നുന്നില്ല. നാളെ തന്നെ അഞ്ചു ലക്ഷം രൂപ അടയ്ക്കണം. ഇപ്പോൾ ഒന്നും ആയില്ല.
അതൊക്കെ നടക്കും, ഇനിയും സമയമുണ്ടല്ലോ. ചേട്ടൻ സമയം കളയാതെ ചെല്ല്.
എന്നാ ഞാൻ പോയി നോക്കാം. എനിക്ക് മോളെ സഹായിക്കാൻ പറ്റുമെങ്കിലോ? മോള് ദൈവത്തോട് പ്രാർത്ഥിക്കും. ഞാൻ പോയിട്ട് വരട്ടെ മോളെ.
ശരി. ദീപം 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 ദീപം. ആരാ?
ആരാ? ആരാ?
ഇനി അവക്ക് പൈസ വല്ലതും ഒത്തു കാണുവോടാ?
എവിടുന്ന്?
വിളിക്ക്, ബെല്ലടിച്ചു നോക്ക്.
ഇന്നലെ വല്യ കേട്ടില്ലായിരുന്നു, ഒന്ന് നോക്കാം. ഒരു രക്ഷയില്ല. ഓ, എവളിവിടെ ഇല്ലെന്ന് തോന്നുന്നു.
കണ്ണ് കാണാത്തോളെ എവിടെ പാനാ?
അല്ല, എവിടെ പോകും?
ഞാനിവിടെ നോക്കാം, നീ അങ്ങോട്ട് നോക്ക്.
ഇവിടെ അങ്ങും ആരുമില്ല. അവിടെ വല്ലതും ഉണ്ടോ?
ഇല്ല,
ഇവളിത് എവിടെ പോയി?
നമ്മളിനി അവളെ ഇറക്കി വിടുമെന്നും പറഞ്ഞ് അവള് വല്ല കടുക്കുകയും ചെയ്തോ?
അയ്യോ, പണിയാവോ? ആ നോക്കാം.
എന്തായാലും നീ ആ പുറവശത്തൊന്നും നോക്കി.
ആ ആളുണ്ട്.
ആരാ?
നീ എവിടെ പോയി കിടക്കുകയായിരുന്നടി?
വല്ലാത്ത തലവേദന കാരണം കിടക്കുമായിരുന്നു.
അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി തരികയല്ലേ?
അതോ മുതലാളി പറഞ്ഞതനുസരിച്ച് ഇവിടെ താമസിക്കുന്നു?
രണ്ടിലൊന്ന് അതെനിക്കിപ്പോ അറിയണം. അവൾ പോവോ?
അവള് പോന്നെങ്കിൽ പോട്ടെന്ന്. മുതലാളിക്ക് വേറെ സുന്ദരികളെ കിട്ടത്തില്ലേ?
എന്നാലും
അതല്ല, മുതലാളിക്ക് ഇവളെ തന്നെ വേണമെങ്കിൽ ഇപ്പൊ പറ, പിടിച്ച് കെട്ടി ഞാൻ ഇവിടെ കൊണ്ടുവരും. അറിയാവല്ല എന്നെ.
ഇതാ വാടക.
കുടിശ്ശികയെല്ലാം ഉണ്ടോ?
ഉണ്ട്.
ആരാ? ആരാ?
പേടിക്കണ്ട മോളെ, ഞാനാ.
ഞാനാന്ന് പറഞ്ഞ ആരാ?
ആ, ഞാൻ രാവിലെ വന്ന ആളാ.
ഓ, ഓപ്പറേഷത്തിന് വേണ്ടി പൈസയ്ക്ക് വന്ന ചേട്ടൻ.
എന്താ ലൈറ്റ് ഇടാത്തെ?
എനിക്ക് ലൈറ്റ് ഇട്ടാലും ഇല്ലെങ്കിലും ഒരുപോലെയല്ലേ? അതുകൊണ്ട് കറണ്ട് ചാർജ് അടയ്ക്കേണ്ടല്ലോ. ചേട്ടൻ ലൈറ്റ് ഇട്ടു.
മോളെ, ഞാൻ മോൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അയ്യോ, പിന്നെ ആരാ?
ഞാൻ മുതലാളിയുടെ കൂടെ വാടക വാങ്ങാൻ വന്ന ആളാ.
അയ്യോ, എന്തിനാ ഇപ്പൊ വന്നത്? നാളെയല്ലേ പറഞ്ഞത്? പുറത്തു പോ.
പേടിക്കണ്ട, ഞാൻ മോളെ ഉപദ്രവിക്കാൻ വന്നതല്ല. ദാ ഇത് കുറച്ച് പൈസയാ.
എന്തിനാ? എനിക്ക് വേണ്ട,
ഹാ, മോള് നാളെ മുതലാളി വരുമ്പോൾ വാടക കൊടുക്ക്.
എനിക്ക് വേണ്ട, വേണ്ട.
മോളെ, ഞാൻ മുതലാളിയുടെ കൂടെ നടക്കുന്നവനാണെങ്കിലും മനുഷ്യത്വമില്ലാത്തവനൊന്നുമല്ല. ആരോരും ഇല്ലാതെ തെരുവിൽ വളർന്നവനാ. ആ, മോള് കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കായംകുളത്തുള്ളവരെ ഞാനെങ്ങനെ അറിയാനാ?
അയ്യോ മോളെ, പണ്ടിവിടെ ജീവിച്ചിരുന്ന ഒരു കള്ളനയാൾ. പണക്കാരന്മാരെ നിന്ന് മോഷ്ടിച്ച് പാവങ്ങളെ സഹായിക്കുന്നു. ഞാൻ മുതലാളിയെ പറ്റി നിങ്ങളെപ്പോലുള്ളവരെ സഹായിക്കുന്നു. അത്രേ ഉള്ളൂ.
എന്നാലും അത്
ഒരെന്നാലും ഇല്ല. മോളുടെ സഹോദരൻ തരുവാന്ന് കരുതിയാൽ മതി. ദാ പിടിക്കേ.
എന്നാലും അത് വേണ്ട.
ശോ, ഇത് പിടിക്ക് മോളെ. ആ പിന്നെ മോളുടെ വീട്ടുകാരുടെ അഡ്രസ്സോ ഫോൺ നമ്പരോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തരണം.
അതെന്തിനാ?
അത് നിന്നെ അവർ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളും. അത് ഞാൻ തരുന്ന ഉറപ്പാ. ശരി എന്നാ. പിന്നെ മോള് വല്ലതും കഴിച്ചായിരുന്നോ?
അത് കുഴപ്പമില്ല, എനിക്കതൊക്കെ ശീലമായി.
ഇത് എൻ്റെ വീടിനടുത്ത് പ്രായമായ ഒരമ്മയുണ്ട്. അവർക്ക് പത്തിരിയും കോഴിക്കറിയും ഭയങ്കര ഇഷ്ടമാണ്. ദാ ഇത് മോള് കഴിച്ചു.
അയ്യോ വേണ്ട, അതാ അമ്മയ്ക്ക് എന്നെ കൊടുത്തേക്കേ.
അത് ഞാൻ വേറെ വാങ്ങിക്കൊടുത്തോളാം. അവരുടെ പല്ലത്തെ മോണോണ്ടേ ചിക്കൻ കഴിക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഇനി മോള് സമാധാനത്തോടെ കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ, എല്ലാം ശരിയായിക്കോളും.
ആ.
ഒരാഴ്ചക്കകം മോള് മോളുടെ വീട്ടുകാരോടൊപ്പം താമസിക്കും. പോട്ടെ.
എനിക്കറിയാം, അവളെ ആരോ സഹായിച്ചു, അതുറപ്പാ.
ആരായാലും അവൻ എൻ്റെ കൈ കിട്ടിയാ
അവന്റെ തല ഇടുത്തി വീഴ്ത്തിയുള്ളൂ, നോക്കിക്കോ.
പറയാൻ പറ്റില്ല, കരിനാക്കനാ, ചെലപ്പോ ഫലിച്ചാലാ. എവിടുന്നാ ഇത്?